അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫൈസൽ പ്രതീക്ഷിച്ചു നിൽക്കുകയാണ് മുംതാസിനെയും ഭർത്താവിനെയും. അതാ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ട്രോളികൾ തള്ളിക്കൊണ്ട് ആളുകളതാ ഇറങ്ങി വരുന്നു. ഫൈസൽ ആകാംക്ഷയോടെ നോക്കി മുംതാസും ഭർത്താവും വരുന്നുണ്ടോ എന്ന് കരുതി. എന്നാൽ ഈ സമയം മുംതാസിനെ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. തന്നെ ആരെങ്കിലും കൊണ്ടുവരാൻ വരുമോ, തൻ്റെ ഉറ്റവരോ ഉടയവരോ അല്ലെങ്കിൽ അറിയുന്നവരോ പരിചയക്കാരോ ആരെങ്കിലും വരുമോ എന്നുള്ള യാതൊരു പ്രതീക്ഷയുമില്ലായിരുന്നു. അവൾ സങ്കടത്തോടു കൂടി തന്നെയാണ് കസ്റ്റംസും അനുബന്ധ ചടങ്ങുകളും എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. ഭർത്താവിന് ദേഷ്യം കൂടിക്കൂടി വരികയാണ്. എന്താണെന്നറിയില്ല, നാട്ടിൽ ഇറങ്ങിയപ്പോൾ എന്ന് മാത്രമല്ല ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തന്നെ എന്തൊക്കെയോ വേറെ രീതിയിലുള്ള സംസാരവും കാര്യങ്ങളും, ശരിക്കും തന്നെ ഒരു ഒറ്റപ്പെടുത്തുന്ന ഫീല്. അതുമാത്രമല്ല തന്നെക്കുറിച്ച് വളരെയധികം സംശയം, അതാണ് മെയിന്. ഹോ, സംശയരോഗിയായ ഒരു ഭർത്താവിൻ്റെ കൂടെയുള്ള ഈ ഒരു ജീവിതം അവൾക്ക് ശരിക്കും വെറുത്തു എന്ന് തന്നെ പറയാം. ഒരു നിമിഷം അവൾ വിചാരിച്ചു, എന്തിനു വേണ്ടിയായിരുന്നു ഞാൻ ആ ടൂറൊക്കെ പോയത്? ഇങ്ങനെ അന്ന് പോരുവാൻ വേണ്ടി സ്നേഹം അഭിനയിച്ചു. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇപ്പോൾ ഇതാ പഴയതിനേക്കാൾ വളരെയധികം മോശമായ രീതിയിലാണ് തൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം. അവൾ ആ എയർപോർട്ടിൽ നിൽക്കുന്ന ഓരോരുത്തരെ നോക്കി എത്രമാത്രം സന്തോഷത്തിലാണ് ഭാര്യയും ഭർത്താവും മക്കളൊക്കെ ആയിട്ട് അവരുടെ ജീവിതം. പക്ഷെ താനും തൻ്റെ ഭർത്താവും കൂടെയുണ്ട്, ശരി തന്നെയാണ്. പക്ഷെ വളരെയധികം അകൽച്ച അത് മനസ്സിനാണ് കൂടുതൽ. എന്തെന്നറിയില്ല, വല്ലാത്തൊരു വേദന. എനിക്ക് അങ്ങോട്ടും മിണ്ടാൻ തോന്നുന്നില്ല, എന്നോട് ഇങ്ങോട്ടുമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണെന്നറിയില്ല, പൊരുത്തപ്പെട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനേ കഴിയുന്നില്ല. പഠിച്ചോനെ, ഇതെങ്ങനെ, എത്ര നാൾ? എല്ലാവരും സന്തോഷത്തോടു കൂടി തൻ്റെ ഉറ്റവരെ ഉടയവരെ കാണുവാൻ വേണ്ടി വരുമ്പോൾ താൻ എൻ്റെ പിതാവ് സുഖമില്ലാതെ കിടക്കുന്ന ഉപ്പയെ കാണാൻ വരികയാണ്. തീരെ സന്തോഷമില്ലല്ലോ. അതുപോലെ തന്നെ അതുമാത്രമല്ല, തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു ആശ്വാസവാക്കുകൾ കിട്ടുമെങ്കിലും അതല്പം വളരെയധികം മനസ്സിന് ഒരു സന്തോഷം തരും. പക്ഷേ ഒന്നുമില്ല, ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥ. ട്രോളികൾ ഓരോന്ന് നീങ്ങിപ്പോകുന്നു. അതിൻ്റെ പിന്നിലായിട്ട് അതാ മുംതാസ്. പരസ്പരം ഒന്ന് സംസാരിക്കുകയോ മിണ്ടുകയോ ഒന്നും ചെയ്യാത്ത രീതിയിൽ ആരോ അന്യൻ അന്യനായ ഒരാളുടെ കൂടെ പോകുന്ന പോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. അങ്ങനെ അതാ പുറത്തേക്ക് കടക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഒരു നിമിഷം മുംതാസ് മനസ്സിൽ വിചാരിച്ചു, തൻ്റെ പിതാവിൻ്റെ മുഖം പെട്ടെന്ന് ഉപ്പയെ കാണണം, കെട്ടിപ്പിടിച്ച് കരയണം എന്നുള്ള ഒരു തോന്നൽ.
അവരിതാ പുറത്തേക്ക് കടക്കുന്നു. ആരെയും നോക്കാനില്ല, തന്നെ സ്വീകരിക്കാൻ ആരുമില്ല. പിന്നെ എന്തിന്? വന്നവരെല്ലാവരും ദൂരെ നിന്നും കൈ കാണിക്കുന്നു, ടാറ്റ പറയുന്നു, ഓടി വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ചുംബിക്കുന്നു, സലാം പറയുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി തന്നെ സ്വീകരിക്കാൻ ആരുമില്ല. തൻ്റെ ഒന്നും മിണ്ടാത്ത ഭർത്താവുണ്ട് കൂടെ. അവൾ ദീർഘനിശ്വാസത്തോടെ അതാ ആ ട്രോളി തള്ളിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഫൈസൽ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മുംതാസും ഭർത്താവും വരികയല്ലേ, അവരെ നല്ല രീതിയിൽ സ്വീകരിക്കണം, ഒരിക്കലും ഒരു മോശം മോശം വരാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെ. അല്പസമയത്തെ കാത്തിരിപ്പിന് ശേഷം അതാ മുംതാസും ഭർത്താവും കടന്നു വരുന്നു. ഫൈസൽ അത് ദൂരെ നിന്ന് തന്നെ കാണുന്നു. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമാണ് ആയത്. ഉറക്കെ വിളിച്ചു പറയട്ടെ എന്ന് കരുതി, മുംതാസ് ദാ ഇവിടെ മുംതാസ്. അയാൾ അത് പറയുവാൻ വേണ്ടി വാ തുറന്നു. പക്ഷേ അപ്പോഴേക്കും ഏ വേണ്ട, ഇനിയൊരു പക്ഷേ തെറ്റിദ്ധരിച്ചാലോ എന്ന് കരുതിയിട്ട് ആ ഒരു ആഗ്രഹം മനസ്സിൽ മാറ്റിവെച്ചു. ആരാരും തന്നെ കൊണ്ടുവരാൻ ഇല്ലാത്ത ആ ഒരു അവസ്ഥയിൽ അതാ മുംതാസ് വെറുതെ സങ്കടത്തോടെ മ്ലാനമായ ആ ഒരു മുഖവുമായി വരുന്ന ആ രംഗം അത് ഫൈസൽ ശരിക്കും കണ്ടു. അവൻക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ ഓടിക്കൊണ്ട് ആ ഭാഗത്തേക്ക് എത്തി പറയുന്നു, മുംതാസ് ഇതാ ഇവിടെ ഇവിടെ മുംതാസ്. മുംതാസ് അത് കേട്ട് ഞെട്ടിത്തെറിച്ചു. ഫൈ ഫൈസിയുടെ അതേ ശബ്ദം. ഒരു നിമിഷം അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അവളുടെ ഭർത്താവിൻ്റെ മുഖത്തേക്കാണ് നോക്കിയത്. എന്താടി? അത് എന്നെ വിളിച്ച പോലെ. നിന്നെ വിളിക്കാനോ? ആര്? അപ്പോഴേക്കും ഫൈസൽ ഇതാ നേരെ മുന്നോട്ട് ചാടി വരുന്നു. മുംതാസ് അളിയ. ശരിക്കും അയാളുടെ മുഖം വല്ലാതങ്ങ് വാടി. മുംതാസ് ശരിക്കും ഞെട്ടിപ്പോയി. അവൾ വിറച്ചുപോയി. റബ്ബേ, അല്ലെങ്കിൽ തന്നെ എന്നെ സംശയത്തോടെയാണ് കാണുന്നത്. ഇത് മുംതാസ്, എന്താ മുംതാസ്, വരൂ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് ആ ട്രോളിയൊക്കെ പിടിച്ചു വാങ്ങി അവർ അളിയ എന്തൊക്കെ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൈകൾ പിടിച്ചു. മുംതാസ് സുഖല്ലേ, റാഹത്തല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നവർ പോകാം. ശരിക്കും ഞെട്ടിത്തെറിച്ചു പോയി മുംതാസും അവളുടെ ഭർത്താവും. അവൾ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല ഫൈസി വരുമെന്ന്. എന്താ പെണ്ണൊന്നും മിണ്ടാത്തത്, സുഖമല്ല നിനക്ക്, കുഴപ്പമൊന്നുമില്ലല്ലോ? ആ ആ അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ അവൾക്ക് പേടിയാണ് വന്നത്. ഫൈസലിനെ അവിടെ കാണുന്നത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്ത് ചോദിക്കണം എന്നവൾക്കറിയുന്നില്ല. ഒരുപാട് വെയിറ്റ് ചെയ്തോ എന്ന് ചോദിക്കട്ടെ എന്ന് കരുതിയപ്പോഴേക്കും അവളുടെ ഭർത്താവിൻ്റെ മുഖമാണ് അവൾക്ക് ഓർമ്മ വന്നത്. ഫൈസി, ഉപ്പാക്ക് ഉപ്പാക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ റാഹത്താണ്. അതിപ്പോൾ നിന്നെ കാണുമ്പോൾ ഒന്നും കൂടി റെഡിയാവും. അയാൾ കാര്യമായിട്ട് ഒന്നും പറഞ്ഞില്ല. അയാൾക്ക് ദേഷ്യം തിരിച്ചു കയറുമോ എന്നുള്ള ആ ഒരു ഭയം ശരിക്കും മുംതാസിനുണ്ടായിരുന്നു. അളിയ, എങ്ങനെയുണ്ട് യാത്രയൊക്കെ? കുഴപ്പമില്ല. ആ റാഹത്തല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, എന്നാൽ നമുക്ക് പോകാം. ആ അല്ല, എപ്പോഴെത്തി? ഏ ഞാനേ ഒരു ഒന്നേ മുക്കാൽ, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് അത്ര നിന്നിട്ടുള്ളൂ. അയാൾ അമർത്തിയൊന്ന് മൂളി, എന്തോന്ന് അർത്ഥം വെച്ചുകൊണ്ട്. എല്ലാം പ്ലാനിങ് ആയിരിക്കും. പ്ലാനിങ് ഇല്ലാതൊന്നും നടക്കില്ല, എല്ലാം അവളുടെ പ്ലാനിങ് മാത്രം. അയാൾ കാര്യമായിട്ട് അപ്പോഴൊന്നും മിണ്ടിയില്ല. കാരണം എയർപോർട്ടാണ്, നിറയെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ മുംതാസിന് തൻ്റെ ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ തന്നെ അല്പം ഭയം തോന്നി. അത് പോവല്ലേ? അല്ലാതെ പിന്നെന്താ ഇവിടെ നിൽക്കണോ? അതിനാണോ ഇത്രയും ദൂരം വന്നത്? ഭർത്താവിൻ്റെ ആ ഒരു തർക്കുത്തരം അവൾ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. എന്നാൽ ഫൈസി അപ്പോഴേക്കും വണ്ടിയെടുക്കാൻ പോയി. അദ്ദേഹം തന്നെ ഡിക്കി തുറന്ന് അവരുടെ സാധനങ്ങളെല്ലാം ഡിക്കകത്തേക്ക് വെച്ചു. അളിയ കയറിക്കോളി. അളിയൻ, ആരുടെ അളിയൻ? ആരുടെ അളിയനാണ് ഞാൻ? പല്ലെറിമ്പിക്കൊണ്ട് അയാൾ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ മുംതാസിൻ്റെ വസ്ത്രധാരണ രീതി കണ്ട് ശരിക്കും ഫൈസൽ അത്ഭുതപ്പെട്ടിരുന്നു. ആദ്യമൊക്കെ വളരെയധികം മോഡേണായി നടന്നിരുന്ന പെണ്ണായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ശരിക്കും ഇസ്ലാമികമായ വേഷത്തിലാണ് അവൾ വന്നിരിക്കുന്നത്. അളിയൻ ശരിക്കും മോഡേൺ ലുക്കിൽ തന്നെയാണ്. അളിയ എന്നാ പോയാലോ? അയാൾ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. ഫൈസലിനും എന്തോ ഒരു പന്തികേട് തോന്നിപ്പോയി. എന്താ റബ്ബേ ഇയാളുടെ സ്വഭാവത്തിൽ ഇങ്ങനെയൊരു മാറ്റം. മുംതാസ്, ഫൈസൽ വിളിക്കുന്നു. അവൾ ആ ഒരു വിളി കേട്ട് ശരിക്കും ഞെട്ടിപ്പോയി. പടച്ചോനെ, എന്നെങ്ങനെ വിളിക്കുന്ന കണ്ടാൽ. മുംതാസ്, നിനക്ക് എത്ര ലീവുണ്ട്? സത്യം പറഞ്ഞാലേ വല്ലാതെ മിസ് ചെയ്തിട്ടോ. വീണ്ടും അതാ ആ വാക്കുകൾ. ഫൈസി മിണ്ടല്ലേ പ്ലീസ് എന്ന് പറയുവാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഭർത്താവാണ് ഫ്രണ്ടിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നും പറയുവാൻ കഴിയുന്നില്ല. അളിയ, എന്തെങ്കിലും ഫുഡ് കഴിക്കാം, വരൂ. വണ്ടി പാർക്ക് ചെയ്തുകൊണ്ട് അതാ ഫൈസൽ അവിടെ നിന്നിറങ്ങുന്നു. എനിക്ക് വേണ്ട. അതെന്താ അളിയ ഇത്രയും ടൈം അവിടെ ബിസിനസ് ക്ലാസ് അല്ലേ, അതിലിഷ്ടം പോലെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഇല്ലേ? അപ്പോൾ അത് കഴിക്കാൻ കഴിയാതെ അവിടെ ഇട്ട് പോകുന്നതാണ്. ഇനിയിപ്പോൾ ഫുഡ്.
ദയനീയമായി അവൻ അതാ മുംതാസിൻ്റെ മുഖത്തേക്ക് നോക്കി. മുംതാസ്, നിനക്കൊന്നും വേണ്ടേ? അവൾ ഫൈസലിൻ്റെ മുഖത്തേക്ക് നോക്കി വേണ്ടെന്ന് തലയാട്ടി. അതെന്താ വിശക്കൂലേ? എന്തെങ്കിലും കേരള ഫുഡ് കഴിക്കാലോ, ഇവിടെ എത്തിയിട്ടില്ലുള്ളൂ. പിന്നെ ഉമ്മ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട് ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കണം എന്നുള്ളത്. മുംതാസിനെ കേരള ഫുഡാകുമ്പോൾ അവിടെ ഇത്രയും കാലം ജീവിച്ച് ഇവിടുത്തെ ഫുഡ് കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം, ബാക്കിയൊക്കെ ഉമ്മ വീട്ടിൽ സെറ്റാക്കിക്കണേ. മുംതാസേ ഇറങ്ങു വേണ്ട നീയേ, നീ എന്തിങ്ങനെ ഒരു ആകെ മൂഡ് ഓഫിൽ? അളിയ ഇറങ്ങി, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പോവാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ നിന്നോട്? ഫൈസലിനോട് ആ ഒരു വാക്ക് പറഞ്ഞപ്പോൾ ശരിക്കും ഫൈസലിനെ വല്ലാതെയായിപ്പോയി. വേണ്ടേ? അല്ല, എന്തെങ്കിലുമൊക്കെ അത്ര ലോങ് ആയിട്ട് യാത്ര ട്രാവലിങ് വരില്ലേ, അപ്പോൾ വേണ്ട. അയാൾ അല്പം കർശനത്തോടെയായിരുന്നു അത് പറഞ്ഞത്. മുംതാസിനോടായിട്ട് ചോ ആംഗ്യ ഭാഷയിൽ അതാ ഫൈസൽ ചോദിക്കുന്നു, എന്തു പറ്റി? അവൾ മെല്ലെ തലയാട്ടി വേണ്ടെന്ന്, ഒന്നും വേണ്ടെന്ന്. ആ എന്നാ വെള്ളം വേണ്ടെന്ന് പറഞ്ഞില്ലേ, വണ്ടി എടുക്കടോ. അത്രക്കും നീചമായ രീതിയിലായിരുന്നു അവനോടുള്ള ആ ഒരു പെരുമാറ്റം. വീട്ടിലെ ഒരു വേലക്കാരൻ എന്നുള്ള രീതിയിൽ ഫൈസലിനോടുള്ള ആ ഒരു പെരുമാറ്റം ശരിക്കും അത് മുംതാസിനെ വേദനിപ്പിച്ചു. ഒരിക്കലും ഫൈസൽ ഒരു വേലക്കാരനോ ജോലിക്കാരനോ അല്ല, അദ്ദേഹം നല്ല പൈസക്കാരനും കോടീശ്വരനും തന്നെയാണ്. ഞങ്ങളുടെ മാളിൻ്റെ പാർട്ട്ണറാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ. പക്ഷേ എന്തെന്നറിയില്ല, ഉപ്പയോടുള്ള ആ ഒരു സ്നേഹമൊക്കെ അത് വല്ലാതങ്ങായപ്പോൾ വീട്ടിലെ ഒരംഗമായി മാറിക്കഴിഞ്ഞു. അല്ലാതെ പക്ഷേ തികച്ചും വേലക്കാരൻ്റെ രീതിയിലായിരുന്നു മുംതാസിൻ്റെ ഭർത്താവിൻ്റെ പെരുമാറ്റം. എന്താടോ നീ എപ്പോ വന്ന എയർപോർട്ടിലേക്ക്? ശരിക്കും ഫൈസൽ ഞെട്ടി. അതളിയ ഞാൻ. അളിയനോ? ആരെ? ഏ കുറേ നേരെ അളിയ അളിയ വിളിക്കുന്നു. ആരളിയനെ? അയാൾ ദേഷ്യത്തോടെ. ഫൈസലിനെ ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. മുംതാസ് ബാക്കിലെ സീറ്റിൽ നിന്ന് ഉരുകുകയായിരുന്നു. പഠിച്ചോനെ, എന്തെങ്കിലും പ്രശ്നമാവോ എനിക്കറിയുന്നില്ല. ഫൈസൽ എന്ത് അളിയനെ അമേരിക്കയിൽ നിന്നൊക്കെ വരികയായതുകൊണ്ടായിരിക്കും എന്തൊക്കെയോ സ്വഭാവത്തിൽ മാറ്റം വന്ന പോലെ. ഫൈസൽ നേരിട്ട് തന്നെ ചോദിക്കുന്നു, അളിയ മൊത്തത്തിൽ നിങ്ങളങ്ങനെ മാറിയല്ലോ, എന്തു പറ്റി? എന്തെങ്കിലും ഡിപ്രഷൻ? ആർക്ക്? ഏ എനിക്ക് ഡിപ്രഷനുമില്ല. അത് വെറുമൊരു ഹൗസ് ഡ്രൈവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്നതല്ല ഞങ്ങൾ ബിസിനസ് ടീമിൻ്റെ ഡിപ്രഷനും കാര്യങ്ങളൊന്നും. ശരിക്കും അതാ അവനെ അങ്ങ് വലിച്ച് ഇഴച്ച പോലെ അയാളുടെ ആ ഒരു പെരുമാറ്റം. ഫൈസൽ കാര്യമായിട്ട് ഒന്നും പറഞ്ഞില്ല.
അവളുടെ വീട്ടുവേലക്കാരൻ, അവൾക്ക് അവളുടെ പിന്നാലെ നടന്ന് അവൾക്ക് വേണ്ട പണിയൊക്കെ ചെയ്തു കൊടുക്കുന്ന വേലക്കാരൻ. അതെ, വെറുമൊരു വേലക്കാരൻ. ആ ഒരു സ്ഥിതിക്ക് എനിക്ക് അയാളെ കാണാൻ കഴിയുള്ളൂ. ഛേ, എനിക്ക് കാണുന്നതേ അറപ്പാ അങ്ങനെ തെറ്റുങ്ങളെ. ഫൈസൽ, അത് ഒന്ന് വണ്ടി നിർത്ത്. എന്തളിയാ നിർത്താനാ പറഞ്ഞത്, ഇങ്ങോട്ട് ചോദ്യം വേണ്ട. അയാൾ വാഹനത്തിൽ നിന്നിറങ്ങി തൻ്റെ കൈകളിൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന ആ ഒരു സിഗരറ്റ് എടുത്ത് അയാൾ വലിക്കുന്നു. അത് കണ്ട് ഫൈസൽ ശരിക്കും ഞെട്ടി. മുംതാസ്, അവന് വലിക്കുവാടാ, വലിക്കോ? അവൾ ഒന്നും മിണ്ടിയില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. എന്താ, എന്തു പറ്റി? എന്നാൽ ഈ സമയം അതാ അയാൾ രണ്ടുപേരും കാറിലങ്ങ് സുഖിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ഇറങ്ങിയതാണ് ഞാൻ. അവരുടെ മനസ്സിൽ എന്തൊക്കെ പ്ലാനിങ് ഉണ്ടാവും എനിക്കറിയാം. വീട്ടിലെത്തട്ടെ, ബാക്കി ഞാൻ കൊടുക്കുന്നുണ്ട്. അതേ ശരിയാവില്ല. എന്താ മുംതാസ് മുംതാസ് എന്ന് കൂടെ കൂടെ വിളിച്ച് എന്നൊരു അളിയനാക്കി മാറ്റിയിരിക്കുന്നു. പെങ്ങളാണ് പോലും, പെങ്ങൾ. ആ ആളുടെ മുമ്പിലൊക്കെ പെങ്ങളായിരിക്കും. കണ്ണ് തെറ്റിയാൽ അവൻ വെറും കള്ളക്കാമുകൻ മാത്രമാണ് ആ ഫൈസൽ എന്ന ആ ഒരു ജോലിക്കാരൻ. അയാൾ പെട്ടെന്ന് അതാ കാറിനടുത്തേക്ക് വന്നു. എന്താണ് ലോക്ക് ചെയ്തോ? ഏയ് ഇല്ലല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ തള്ളിപ്പുളി വണ്ടിയൊക്കെ ഒന്ന് മാറ്റിക്കൂടെ? ഏ തള്ളിപ്പുളി സർ, ഇത് ഇവളെ വണ്ടിയാണ്. സോറി, ഈ രീതിയിലുള്ള വണ്ടിയിൽ യാത്ര ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അയാൾ അഹങ്കാരത്തോടെ പറഞ്ഞു. സർ, ഇത് ഇവള് യൂസ് ചെയ്തിരുന്ന വണ്ടിയാണ്, ഇവൾക്ക് ഇഷ്ടപ്പെട്ട. മുംതാസ് പറഞ്ഞു. അതെ, ഇതെൻ്റെ വണ്ടിയായിരുന്നു. ഇത്രയൊക്കെ ലോക്കൽ വണ്ടിയിലാണോ നീ യാത്ര ചെയ്യാറുള്ളത്? അതെ, അതത്ര ലോക്കലൊന്നല്ല, അത്യാവശ്യം ക്യാഷ് മുടക്കിയിട്ട് വാങ്ങിയത് തന്നെയാണിത്. അല്ലാതെ പിച്ചക്കാർക്കും തെണ്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വണ്ടിയാണ്, ഡ്രൈവറാകാൻ പറ്റിയ വണ്ടി. തികച്ചും ഫൈസലിനെ ചവിട്ടിയരക്കുന്ന രീതിയിലുള്ള സംസാരമായിരുന്നു അയാളുടെ വായിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. മുംതാസിനെ അതെല്ലാം കേട്ട് വല്ലാതെ അങ്ങ് സങ്കടപ്പെട്ടു പോയി അവള്. അവൾ ഫൈസലിൻ്റെ മുഖത്തേക്ക് ധൈര്യമായി നോക്കി. എന്തൊക്കെ തന്നെയായാലും എൻ്റെ ഉമ്മയും ഉപ്പയും നോക്കുന്നത് അവരാണ്. അതാണ് ഫൈസലോടുള്ള ഒരു ബഹുമാനം. ഇതിപ്പോ പെട്ടെന്ന് അയാൾ ചോദിക്കുന്നു, മുംതാസ് ഫ്രണ്ടിലേക്ക് ഇരിക്കണോ? ഏ വേണ്ട. അതെന്താ ബാക്കിലിരുന്ന് മടുത്തോ? ഇരുന്നോ ഫ്രണ്ടിലേക്ക്. ഏ വേണ്ട. ഇരിക്കാനാണ് പറഞ്ഞത്. വേണ്ട. എന്തിന്? എനിക്ക് ഞാൻ ഇവിടെ ഇരുന്നോളാം. ഇരിക്കണമെങ്കിൽ ആവോട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താ വെച്ചാവോ, നോ പ്രോബ്ലം, അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല. മനസ്സിൽ തട്ടുന്ന ഓരോ വാക്കുകളാണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്തൊക്കെ തന്നെയാലും പിക്ക് ചെയ്യാനൊക്കെ ആളെത്തിയത് തന്നെ വലിയൊരു കാര്യം കേട്ടോ. ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ കരുതിയിരുന്നു ടാക്സി എങ്ങനെ ഇപ്പോൾ വിളിക്കുക, ഇങ്ങനെ ഒരു ഐഡിയയും കിട്ടുന്നില്ല, അത് വിശ്വസ്തരാണോ അതും അറിയില്ല. ഞങ്ങൾ വരികയല്ലേ, അത് അത്യാവശ്യം ക്യാഷ്ലായ ആളുകളൊക്കെ കയറി ഇറങ്ങി വരുമ്പോൾ ടാക്സിയിലൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരുമോ എന്നുള്ള രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വിശ്വസ്തനായ ഒരാൾ തന്നെ ആ കറക്റ്റ് ടൈമിന് അവിടെ എത്തിയല്ലോ, അതും വലിയൊരു ഭാഗ്യം തന്നെ. ഫൈസലിൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ടാണ് അയാൾ അത് പറയുന്നത്. എന്തെന്നറിയില്ല, ഫൈസലിനെ ശരിക്കും തേച്ചൊട്ടിക്കുന്ന രീതിയിലുള്ള വാക്കുകളും വിമർശനങ്ങളുമാണ് അയാൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഫൈസലിനെ ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായോ എന്തെന്നറിയില്ല. അതോ അളിയൻ്റെ സ്വഭാവശൈലി ഇത് തന്നെയാണോ? പോകുമ്പോഴൊന്നും ഇങ്ങനെയല്ലായിരുന്നല്ലോ എന്നൊക്കെ ഒരു തോന്നൽ വരികയാണ്. അതേ, ഇത് ലോങ്ങൊക്കെ ട്രിപ്പൊക്കെ ആ ഇത് എല്ലായിടത്തേക്കും പോകാറുണ്ടല്ലോ. കൂടുതലും എന്ത് എടുക്കാറില്ല, പക്ഷെ വേറെ വണ്ടിയാണ് എടുക്കാറുള്ളത്. എന്നാൽ അവളെയും കൊണ്ടൊന്ന് കറങ്ങാൻ പോയിക്കോണ്ടേ, അവൾക്ക് കേരളത്തിൻ്റെ ദേശങ്ങളൊക്കെ ഒന്ന് ശരിക്കൊന്ന് കാണട്ടെ. ഒരുപാട് പച്ചപ്പും കാര്യങ്ങളൊക്കെ അവിടെയൊക്കെ അങ്ങനത്തെ ടൈപ്സുള്ള സ്ഥലമാണല്ലോ. ഇവിടെ ഒന്ന് കാണട്ടെ കേരളമൊക്കെ ഒന്ന് ഒന്ന് കറക്കാൻ കൊണ്ടുപോയി കൊണ്ടുവരണം കേട്ടോ ഇടയ്ക്കൊക്കെ ഒന്ന്. അത് അളിയ നമുക്ക് പോകാലോ, അതിനെന്താ ഒരു കുഴപ്പമില്ല. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അവൾക്കാണ് എന്നൊക്കെ താല്പര്യം. അവളെ കൊണ്ടുപോയിക്കൊണ്ടേ എന്താ നടക്കൂലേ? അത് അളിയൻ ഉണ്ടാകുമ്പോൾ പോ ഞാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഫൈസൽ അപ്പൊക്കപ്പം തന്നെ മറുപടി കൊടുക്കുന്നു. കാരണം അതിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ അയാൾ അപ്പോൾ തന്നെ തിരിച്ചടിക്കും എന്നറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചു തന്നെയാണ് വാക്കുകൾ പെരുമാറിയത്. അളിയാ, ഇങ്ങളുണ്ടാകുമ്പോൾ ഞാൻ അവളുടെ കൂടെ പോകേണ്ട ഒരു ആവശ്യമില്ല. എനിക്കത്ര ഐഡിയ ഒന്നുമില്ല ഇതൊന്നും. അതിനേക്കാളും ബെസ്റ്റ് നീ തന്നെയാണ്. നീയാകുമ്പോഴേ എല്ലാം അതിൻ്റേതായ കറക്റ്റ് രീതിയിൽ ചെയ്തു കൊടുക്കുമല്ലോ. എന്ത്? അല്ല, എല്ലാ കാര്യങ്ങളേ വീട്ടിലത്തെ കാര്യങ്ങളും ടോട്ടലി ഈയാണല്ലേ നോക്കുന്നത്. അപ്പോൾ അവളുടെ കാര്യങ്ങളും ആ കൂട്ടത്തിലേ അങ്ങ് നോക്കി പോകാലോ എന്ന് അതാണ് ഉദ്ദേശിച്ചത്. അളിയനുണ്ടാകുമ്പോൾ ഇനി അവളെ കാര്യം നോക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല. ഇതിപ്പോൾ അളിയൻ നിങ്ങൾ രണ്ടുപേരും വരില്ലേ, വണ്ടി വേറെ വിളിച്ചു വരണ്ട വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. നടക്കട്ടെ നടക്കട്ടെ, അത് അളിയനുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരളിയൻ. അയാൾ എന്തോ അർത്ഥം വെച്ചുകൊണ്ട് പറയുന്നു. മുംതാസിൻ്റെ ഹൃദയം ഇടിപ്പ് കൂടുകയാണ്. പഠിച്ചവൻ എന്തെങ്കിലും പ്രശ്നമാവോ എനിക്കറിയുന്നില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ കാര്യപ്പെട്ട് പറയുന്നുണ്ട്. എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തി കിട്ടിയാൽ മതി അളിയ. ഇനി വെറും ഒരു അരമണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ വീട്ടിലേക്ക് എത്താൻ. ഒരു രണ്ട് മണിക്കൂറും കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഹാപ്പി ആയിരുന്നല്ലേ? അതെന്താ ഇത്രയും ടൈം നിങ്ങൾ ഫ്ലൈറ്റിലിരുന്നിട്ട് മതിയായില്ലേ? അല്ലേ, ഇതിങ്ങനെ ഒരുമിച്ചുള്ള യാത്ര, കാർ യാത്ര എന്ന് വെച്ചാൽ വളരെയധികം രസകരമായ, അതും ഈ കേരളത്തിലൂടെയൊക്കെ ആകുമ്പോഴേ നല്ല ഹാപ്പിയാണല്ലോ, അതുകൊണ്ട് പറഞ്ഞത് മാത്രം.
അത് ദാ എത്തിത്തുടങ്ങി, ഇനി പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ലൊക്കേഷൻ എത്തും. അവൾ വെറുതെ വിഷയം മാറ്റാൻ വേണ്ടി ചോദിക്കുന്നു, ഉപ്പാക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നോ? ആ, ഹോസ്പിറ്റലിൽ ഞാൻ ഇന്നലെ കൊണ്ടുപോയിരുന്നു. മൊത്തത്തിലുണ്ട് ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ആയിട്ടൊക്കെ. അതൊക്കെ ഒന്ന് സെറ്റാക്കി മെഡിസിൻ നിർത്താൻ പാടില്ല, അങ്ങനെയാണ്. പക്ഷേ ഉപ്പാക്ക് അങ്ങനെ താല്പര്യം ഫുഡ് കഴിക്കാൻ, നല്ല വെറൈറ്റി ഫുഡ് കഴിച്ച് ശീലമായതുകൊണ്ട് തന്നെ അത് കഴിക്കാനൊക്കെയാണ് താല്പര്യം. പിന്നെ നമ്മളായിട്ടത് പക്ഷേ കൺട്രോൾ ചെയ്ത് ഞാൻ അങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ട്. അവൻ കൊണ്ട് നടക്കുക, അവൻ ആരാ? അവൻ അവിടുത്തെ ആരാ? മകനാണോ? അല്ല. മരുമകനാണോ? അല്ല. പിന്നെ ആരാ അവൻ കൊണ്ട് നടക്കുക? ബാപ്പാനെ. അതേ, എനിക്കിങ്ങോട്ട് ചൊറിഞ്ഞു വരികയാണ് അയാൾ മനസ്സിൽ വിചാരിക്കുന്നു. അല്ല ഫൈസി, എവിടെയാണ്? വീട്ടിലാണോ അതോ ഫ്ലാറ്റിലാണോ? ഉപ്പാക്ക് ആഗ്രഹം വീട്ടിൽ നിൽക്കണം തന്നെയാണ്. എൻ്റെ മോള് കളിച്ച് ചിരിച്ച് വളർന്ന വീടാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പയുടെ ആഗ്രഹം പോലെ അവിടെയാണ്. ഓ അങ്ങനല്ലേ. അല്ലെങ്കിലും ആ തറവാട്, അതിൽ എന്തൊക്കെയോ ഒരുപാട് സ്വപ്നങ്ങളാണ് എൻ്റെ ഉള്ളത്. ഒരുപാട് ഒരുപാട് ഓർമ്മകൾ അതിൽ തങ്ങി നിൽക്കുന്നുണ്ട്. അവളുടെ ഒരു ഓർമ്മ, അവളുടെ ഒരു സാഹിത്യം, എന്താ അവൻ വന്നിട്ടുണ്ടാവും, അതായിരിക്കും ആ ഓർമ്മ തങ്ങി നിൽക്കുന്നത്. ഇനി വെറും പത്ത് മിനിറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. അതെ, എന്തെങ്കിലും ഫുഡ് ഇവിടെ നിന്നെങ്കിലും വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ തന്നോട്, നീ നിന്റെ പണി ചെയ്യ്, അയാൾ അങ്ങനെ പറയുന്നു. ശരിക്കും മുംതാസിന് അത് കേട്ടപ്പോൾ വല്ലാത്തൊരു ടെൻഷൻ തോന്നി. അങ്ങനെ അതാ വീട്ടിലേക്ക് അവർ കയറി ചെല്ലുന്നു. വാഹനം അതാ ഉള്ളിലേക്ക് കയറ്റി. ഉമ്മ ഓടി വന്നു. അല്ലാ, എൻ്റെ മോള് വന്നോ? അതേ ഇക്ക, മോള് വന്നിട്ടോ. എൻ്റെ കുട്ടി എവിടെ? ഇപ്പൊ വരാ അവിടേക്ക് മോളെ. ആ വലിയ മുറ്റത്തേക്ക് സൈഡിലേക്ക്, മുറ്റത്തിൻ്റെ സൈഡിലേക്ക് കാറ് പാർക്ക് ചെയ്തു. അതിൽ നിന്ന് അതാ മുംതാസ് ഇറങ്ങി ഓടുന്നു. ഉമ്മ, അതെ, ആ ഡിക്കിൽ നിന്ന് ആ പെട്ടിയും ബാഗൊക്കെ ഒന്ന് എടുത്തു വെച്ചേക്ക്. അയാളുടെ കൽപ്പന കേട്ട് ശരിക്കും ഫൈസൽ അത് അനുസരിക്കുന്നു. ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം മോളെ. ഉമ്മയും മോളും അതാ തുരുതുര ചുംബിക്കുന്നു. എവിടെ ഉപ്പ? അവൾ ഉപ്പ കിടക്കുന്ന റൂമിലേക്ക് ഓടി. അതാ മോളെ, അവിടെയാണ് ഉപ്പ. ഉപ്പ, ഉപ്പാൻ്റെ കുട്ടി വന്നു. ഉപ്പ. അവൾ ഉപ്പയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തേങ്ങിക്കരയുന്നു. ഉപ്പ, എന്ത് എൻ്റെ കുട്ടി എന്ത് കരയണത് ഇങ്ങനെ? ഉപ്പ, എനിക്ക് എന്താ എന്താ മോളെ, ഉപ്പനെ കുട്ടീനെ കണ്ടല്ലോ, മരിക്കണതിന് മുമ്പ് എനിക്ക് കാണണമെന്നുണ്ടായിരുന്നു, അത് കണ്ടല്ലോ, അത് മതി. ഉപ്പ എന്താ എന്തെങ്ങനെ തേങ്ങിക്കരയുന്നത്? ഏ? അവളുടെ ആ ചുടു കണ്ണുനീർ ഉപ്പ കൈകൾ കൊണ്ട് പതുക്കെ തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഉപ്പാനെ കുട്ടി കരയണ്ട, ഉപ്പാനടുത്ത് എത്തിയല്ലേ, സമാധാനായി, സന്തോഷായി. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അതാ ആ ഉപ്പയും കണ്ണീർ വറുക്കുന്നു. ഉപ്പ, ഉപ്പാൻ്റെ കുട്ടി ഇനി പോവൂലട്ടോ ഉപ്പാനെ വിട്ട്. അതെന്താ ആ കണ്ണീരിനിടയിലൂടെ ആ ഒരു പുഞ്ചിരിച്ച മുഖം, അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കുകൾ, ഉപ്പാനെ ഉപ്പാൻ്റെ കുട്ടി പോകില്ല ഉപ്പാനെ വിട്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എൻ്റെ കുട്ടിനെ പഠിച്ചോ നന്നാക്കും. എവിടെ എവിടെ അവനെ, മരുമകനെവിടെ? അതിപ്പോൾ ആ ബാഗൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാണ്. എവിടെ അവനെ വിളിക്കും. അയാൾ പെട്ടെന്നൊന്നും അകത്തേക്ക് കയറി വന്നില്ല. ഉമ്മ പറഞ്ഞു, മോനെ അതാ ഉപ്പ വിളിക്കുന്നുണ്ട്. ആ ഞാൻ വരാം. അപ്പോഴേക്കും അതാ ഫൈസലും അകത്തേക്ക് കയറി ഉപ്പയുടെ അടുക്ക്. ഉപ്പ സന്തോഷായില്ലേ, സമാധാനായില്ലേ, മോളെ കിട്ടിയില്ലേ മോനെ? മോൻ ഏയ് എന്തിനാ കരയുന്നത്? സന്തോഷായില്ലേ? അൽഹംദുലില്ലാ സന്തോഷായി. ഇനി മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ കുട്ടീനെ എനിക്ക് കാണാൻ കഴിഞ്ഞു. ആ പിതാവ് സങ്കടത്തോടെ പറഞ്ഞു, ഹേയ് മരിക്കാനൊന്നും ആയിട്ടില്ല, ഇനി എത്രയുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നടക്കാണ്ട്. ആ ഒരു വാക്ക് ശരിക്കും അതാ അവളുടെ ഭർത്താവ് കേൾക്കുന്നു. എന്തൊക്കെ കാര്യങ്ങൾ നടക്കാണ്ടെന്നോ, എന്ത് കാര്യമാണാവോ ഇനി നടക്കാനുള്ളത്. വീണ്ടും അതാ ഉമ്മ വന്ന്, അത് ഉപ്പ റൂമിലാണ്, ഞാൻ വരാമെന്ന് പറഞ്ഞില്ലേ. അയാൾ അതാ ദേഷ്യത്തോടു കൂടി ഉപ്പയുടെ അടുക്കൽ. അപ്പോഴേക്കും ഫൈസലും അവിടെ ഉണ്ടായിരുന്നു. അറിയാത്ത രീതിയിൽ, ആ എന്തൊക്കെയുണ്ട്, സുഖല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഏ ഇല്ല മോനെ, ഒന്ന് കാണാന്നുള്ളതായിരുന്നു വലുത്, ഏതായാലും കണ്ടല്ലോ, റാഹത്തായി എനിക്ക്. ആ പിന്നെ എന്തൊക്കെയാ മെഡിസിനും കാര്യങ്ങളൊക്കെ? ആ മെഡിസിനും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ആ പൈസ ഉണ്ടായത് കൊണ്ടേ നമ്മളെ കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്. അത് കേട്ടപ്പോൾ ശരിക്കും അയാൾ ഒന്ന് ഞെട്ടി. അയാൾക്ക് ഫൈസലിനുള്ള ദേഷ്യം കൂടിക്കൂടി വന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.